കൊല്ലത്ത് മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ എത്തിയ യൂത്ത് കോൺഗ്രസുകാരും DYFI പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. കരുനാഗപ്പള്ളിയിലും ചവറയിലും മുഖ്യമന്ത്രിക്ക് നേരെ പ്രതിഷേധക്കാർ കരിങ്കൊടി കാട്ടി. അതിനിടെ നവകേരള സദസ്സിൽ പങ്കെടുക്കാത്തതിന്റെ പേരിൽ തൊഴിലുറപ്പ് ജോലി നിഷേധിച്ചുവെന്ന് തണ്ണീർമുക്കത്തെ തൊഴിലാളികൾ പരാതിപ്പെട്ടു.
മുഖ്യമന്ത്രി കരിങ്കൊടി കാണിക്കാനെത്തിയ യൂത്ത് കോൺഗ്രസുകാരും DYFI പ്രവർത്തകരും Kollam ചിന്നക്കടയിൽ വച്ചാണ് ഏറ്റുമുട്ടിയത്. ഇരുവിഭാഗവും തടിക്കഷ്ണങ്ങൾ ഉപയോഗിച്ച് ആക്രമിച്ചു. പോലീസ് നോക്കി നിൽക്കുകയായിരുന്നു അടി. പോലീസ് കസ്റ്റഡിയിലെടുത്തു കൊണ്ടുപോകുന്നതിനിടെ DYFI പ്രവർത്തകരുടെ മുഖത്തേക്ക് യൂത്ത് കോൺഗ്രസുകാരൻ മുളകുപൊടി സ്പ്രേ ഉപയോഗിച്ചു. കരുനാഗപ്പള്ളിയിലും ചവറയിലും മുഖ്യമന്ത്രിക്ക് നേരെ youth congress കരിങ്കൊടി കാട്ടി. ജനാധിപത്യപരമായ പ്രതിഷേധത്തിന് എതിരല്ലെന്നും പ്രതിഷേധം എന്തിനാണെന്ന് ആദ്യം വ്യക്തമാക്കണമെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു.
ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധിക്കാൻ ആർക്കും അവകാശമുണ്ടല്ലോ. ജനാധിപത്യ രീതിയിലാണോ പ്രതിഷേധിക്കേണ്ടതെന്ന് അവർ തീരുമാനിക്കണം. എന്തിനാണ് പ്രതിഷേധിക്കുന്നതെന്നും പറയണം. അവർ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, ഇത് ചാൻസലർ എന്ന നിലക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്തു, അതിനെതിരെയാണ് പ്രതിഷേധം. ഇവിടെ എന്തിനെതിരെയാണ് പ്രതിഷേധം? ഈ നവകേരള യാത്രയിൽ ആ യാത്ര ഏത് തരത്തിലാണ് KSUവിനോ യൂത്ത് കോൺഗ്രസിനോ എതിരായിട്ട് വരുന്നത്? ഇനിയല്ല കോൺഗ്രസിനെതിരായിട്ട് വരുന്നത്.
അതിനിടെ നവകേരള സദസ്സിൽ പങ്കെടുക്കാത്തതുകൊണ്ട് തൊഴിലുറപ്പ് പദ്ധതിയിലെ ജോലി നിഷേധിച്ചുവെന്ന ആലപ്പുഴ തണ്ണീർമുക്കത്തെ തൊഴിലാളികൾ ആരോപിച്ചു.
നവകേരള ഇതിന് പോയവരെ മാത്രമാണ് ഈ തൊഴിലുറപ്പിന് പേരിട്ടിട്ടുള്ളൂ, മറ്റുള്ളവരെ പേരിട്ടിട്ടില്ല. അത് ഞങ്ങളിൽ 10-ഓ 16 പേർക്ക് പണിയുള്ളൂ, അതും ഇത് പോയവർക്കേ ഉള്ളൂ.
തണ്ണീർമുക്കം പഞ്ചായത്ത് അംഗം ഷൈമോൾ കലേഷിന്റെ വീടിന് മുന്നിൽ തൊഴിലാളികൾ പ്രതിഷേധവുമായിരുന്നു.
നവകേരളത്തിന് പോയില്ലെന്നും പറഞ്ഞ് തൊഴിൽ നിഷേധിക്കാൻ പറ്റത്തില്ല.
News desk, Mathrubhumi news.